നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് വളരെ യാദൃശ്ചികമായിട്ട് കിട്ടിയ ഒരു വിഷ്വൽസ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഒരു ചെറിയ ജീവി അതിൻ്റെ കൂട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഇതിനെ ഞങ്ങളിവിടെ വിളിച്ചിരുന്നത് എണ്ണവണ്ടി എന്നാണ്. അതായത് അതിൻ്റെ മുകളിൽ ചെറിയ ഒരു എണ്ണമയം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണവണ്ടി എന്നാണ് വിളിച്ചിരുന്നത്. നമ്മളതിനെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലെ കാരണവന്മാരൊക്കെ പറഞ്ഞിരുന്നത് അത് തമ്പായിക്ക് എണ്ണ കൊണ്ട് പോവുകയാണ്, അതുകൊണ്ട് അതിനെ ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ നമ്മളതിനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഭക്തിപൂർവ്വമൊക്കെ ആയിരുന്നു അന്ന്. ചെറിയ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ നമ്മളതിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് യാദൃശ്ചികമായിട്ടൊരു വിഷ്വൽ കിട്ടിയപ്പോൾ അത് ഇതിൻ്റെ കൂടെ ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വീഡിയോ കാണാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my farming episode 11. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് 10 എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളിവിടെ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന വിത്ത് പാകുന്നതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ കുറച്ച് അങ്ങനെ വിത്തുകൾ പാകുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താണ് ഇത് ആദ്യം എല്ലാം ഇങ്ങനെ തന്നെ കാണിക്കുന്നത് എന്നുള്ളത് ഒരു ചിന്ത വേണ്ട. കാരണം നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ ആദ്യം എല്ലാം വിത്ത് പാകി പിന്നെയല്ലേ ഇതൊക്കെ മുളച്ച് വന്ന് വലുതായിട്ടുള്ള വീഡിയോകളൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മനസ്സിന് വളരെ സന്തോഷം നൽകിയ ഒരു കാര്യം കൂടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മനസ്സിന് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് ഈ നിൽക്കുന്നത് പേരയിലെ പൂവാണ് കേട്ടോ. പേര പൂവിടുന്നത് അത്ര വലിയ സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പേര ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഏകദേശം ഒരു 8 വർഷത്തിൽ കൂടുതലായിട്ടുണ്ടാവും. ഇത് റബ്ബർ മരങ്ങളുടെ ഉള്ളിലായിരുന്നു നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഇതിനകത്ത് കായ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം 3 പൂവുണ്ടായി. അതിൽ 2 കായായി. പക്ഷേ അത് മൂപ്പാവുന്നതിന് മുമ്പ് തന്നെ കൊഴിഞ്ഞു വീണിരുന്നു. പക്ഷേ ഇത്തവണ നമ്മുടെ റബ്ബറൊക്കെ മുറിച്ചു പോയ സമയത്ത് ഒരുവിധം അത്യാവശ്യം പൂക്കളുണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു പൂവ് കായാവാനുള്ള ലക്ഷണത്തിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ ചെറിയൊരു കായ ആയ രീതിയിലുള്ളൊന്ന് കാണാം. പിന്നെ ദേ ഇവിടെയൊക്കെ നിറയെ മുട്ടുകളുണ്ട് കേട്ടോ. ഇതാ കണ്ട, നിറയെ പേര മുട്ടിട്ടുണ്ട്. ഇത് നമ്മൾ തൈ കൊണ്ടുമ്പോഴേ അവർ പറഞ്ഞിരുന്നത് നമ്മൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിറ്റത്തെ വർഷം തന്നെ ഇത് കായാവും എന്നാണ് പറഞ്ഞിരുന്നത്. ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ 8 വർഷത്തോളമായി. പക്ഷേ ഇത് തൈകൾ കൊണ്ടുവന്ന സ്ഥലത്തുള്ള മിസ്റ്റേക്കല്ല. നമ്മൾ കൊണ്ടുവന്ന് വെച്ചത് റബ്ബറിൻ്റെ ഇടയിലായിരുന്നു. റബ്ബറിൻ്റെ ഇടയിൽ വെക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. കാരണം ഫുള്ള് റബ്ബറായിരുന്നു, വേറെ ഗ്യാപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഉണങ്ങിപ്പോവാഞ്ഞ് തന്നെ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടാ പൂവ്. അപ്പോൾ ഇത്തവണ ഇതിൽ നിറയെ പൂവിട്ടുണ്ട് കേട്ടോ, നിറയെ പൂവുണ്ട്. ഇതിനിടയിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് പൂവ് കാണാം.
അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതാ ഈ തെങ്ങും തൈ നമ്മൾ ഇപ്പോൾ ഇവിടേക്ക് മാറ്റി വെച്ചതാണ്. അവിടെ ഉണ്ടായിരുന്നത് തൊട്ടപ്പുറത്ത്, ഈ പേരയുടെ തൊട്ടപ്പുറത്തായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇതും ഒരു നമ്മൾ കുള്ളൻ തെങ്ങും തൈ എന്ന് പറയില്ലേ, അങ്ങനെ തെങ്ങും തൈ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. ഇത് വെച്ചിട്ട് ഏകദേശം 2 വർഷത്തിൽ കൂടുതലായി. 2.5 വർഷം കൊണ്ട് കായ്ക്കുന്നൊക്കെ പറഞ്ഞ് വെച്ചതാണ്. പക്ഷേ കൊണ്ടുവന്ന് വെച്ചതെന്ന് ഒരു ചെറിയ പൊന്തൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതും എല്ലാറ്റിനും കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റബ്ബറിൻ്റെ ഉള്ളിലായിരുന്നു ഇതൊക്കെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ കാണുന്ന മാവ്, ഇതും ഈ പറഞ്ഞ പോലെ 2 വർഷം കൊണ്ട് കായ്ക്കുമെന്നുള്ള രീതിയിലൊക്കെ കൊണ്ടുവന്ന് വെച്ചത് തന്നെയാണ്. ഇതൊക്കെ ഇതിങ്ങനെ സംഭവിക്കാനുണ്ടായത് അല്ലെങ്കിൽ വളരാതിരിക്കാനോ കായ ഉണ്ടാവാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ റബ്ബറിൻ്റെ ഉള്ളിലായിരുന്നു ഇതൊക്കെ എന്നുള്ളതാണ് കേട്ടോ. റബ്ബർ മുറിച്ച് പോയപ്പോഴാണ് ഇതേ ഈ മാവും തൈ ഒന്ന് ഉഷാറായി. അതുപോലെ തന്നെ തെങ്ങും തൈ ഇത് ഇപ്പോഴത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ സന്തോഷം ഈ പേരയിൽ പൂവുണ്ടായതും അതിൽ ചെറിയ കായ പിടിച്ചൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ എത്രമാത്രം പൂക്കൾ വിരിഞ്ഞ് കായായി മാറുന്നുള്ളതൊക്കെ നമുക്ക് വഴിയുള്ള എപ്പിസോഡുകളിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മളടുത്തത് 3 ടൈപ്പ് വിത്തുകൾ വാങ്ങിച്ചു കൊണ്ടുവന്നതിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക എന്നുള്ളത് ഇതുപോലെ തൊണ്ടിന് കനം കൂടുതലുള്ള വിത്തുകളാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇതിപ്പോൾ പടവലമാണ്. അതുപോലെ തന്നെ കടയിൽ ചെന്നപ്പോൾ അവിടെ ചോളത്തിൻ്റെ വിത്തുണ്ടായിരുന്നു. അപ്പോൾ അതും ചെറിയൊരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് മത്തനാണ് കേട്ടോ, മത്തൻ്റെ വിത്ത്. അപ്പോൾ ഇത് മൂന്നും നമ്മളിതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 3 ഗ്ലാസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിത്തുകൾ മൂന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 24 മണിക്കൂറോളം നമ്മളിതിങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെക്കും കേട്ടോ. നോർമൽ വാട്ടറാണ്, നമ്മുടെ സ്യൂഡോമോണസൊക്കെ കലക്കിയിട്ട് വയ്ക്കാം. പക്ഷേ ഇത് നോർമൽ വാട്ടറിൽ തന്നെയാണ് ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ അത് നമ്മുടെ കയ്യിലുള്ളത് 2 ടൈപ്പ് ചീരയുടെ വിത്താണ് കേട്ടോ. ഒന്ന് പച്ചയും ഒന്ന് ചുവപ്പുള്ള ചീരയുടെ 2 പാക്കറ്റാണ്. ഇത് ഒരു പാക്കറ്റിന് 30 രൂപയാണ് കേട്ടോ. 30 രൂപ വെച്ചാണ് ഒരു പാക്കറ്റ് വില വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് വിത്തുകളോട് വാങ്ങാനായിട്ട് പോയ സമയത്ത് വാങ്ങിയതാണ്. അപ്പോൾ ഇത് നമ്മളൊരു തടം എടുത്തിട്ടോ അങ്ങനെയൊന്നുമല്ല ഇത് പാകാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ താഴെ കാണുന്ന സ്ഥലം കയപ്പ ഇട്ടിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേ തടം തടമായിട്ട് എടുത്തിട്ടുള്ള സ്ഥലമാണ്. അവിടെയാണ് കയപ്പ കുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് പൊന്തി പന്തലൊക്കെ കെട്ടി അതിന് മുകളിലേക്ക് വരുന്ന സമയം കൊണ്ട് ഇത്രയും സ്ഥലം നമ്മൾ വെറുതെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലത്ത് ചുമ്മാ വെതറി കൊടുക്കാൻ പോവാണ് കേട്ടോ. പച്ച ഒരു ഭാഗത്ത്, അതുപോലെ ചുവപ്പ് മറ്റൊരു ഭാഗത്തായിട്ട് 2 ഭാഗങ്ങളായിട്ട് ചുമ്മാ ഈ ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ വെതറി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ചീരയുടെ പ്രത്യേകത എന്താ വെച്ചാൽ പെട്ടെന്ന് കിളിർത്ത് വരും, ചെറിയൊരു നനവ് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഈ പൈപ്പ് വെച്ചിട്ട് ഈ കിടക്കുന്ന ഹോസ് പൈപ്പ് വെച്ചിട്ട് വെറുതെ ഒന്ന് വെള്ളം ചീറ്റി കൊടുത്താൽ മതി. അപ്പോൾ അതിന് പ്രത്യേകിച്ച് തടമൊന്നും എടുക്കുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മളത് ഈ തുടക്ക സ്ഥലത്ത്, അതായത് നമ്മുടെ കയപ്പ നമ്മൾ തടമെടുത്ത് തുടങ്ങിയത് ഇവിടുന്നാണ്. ഇവിടെ തന്നെ വിത്ത് കുത്തിയിട്ട് അങ്ങ് അറ്റം വരെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചുമന്ന ചീരയുടെ വിത്താണ് വിതറാൻ പോകുന്നത് കേട്ടോ. ഇത് എല്ലാം കൂടെ മുളച്ച് നന്നായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഇവിടെ വിതറി ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഇതേ കണ്ണൻ്റെ കയ്യിൽ ചീരവിത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മക്കളെ കൊണ്ട് തന്നെയാണ് ഇടിപ്പിക്കുന്നത്. അപ്പോൾ കണ്ണ അതങ്ങ് വിതറിക്കോ അതിൽ കേട്ടോ. ഓക്കെ. അപ്പോൾ അവനത് തുടക്കം കുറിച്ചിട്ടുണ്ട്. പാറു അവിടെ പഠിക്കുകയുണ്ടോ. പാറു കുറച്ച് എഴുതാണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് വിത്ത് മാറ്റി വെച്ച് അവളെ കൊണ്ട് ഇടാം. ഇപ്പോൾ ബാക്കിയുള്ളത് ഇവിടെ വിതറട്ടെ കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ എഴുതലൊക്കെ കഴിഞ്ഞ് പാറു വന്നിട്ടുണ്ട്. ആ വിതറിക്കോ, അങ്ങനെയല്ല മൊത്തത്തിലാണ് വിതറിക്കോ. ഓക്കെ. അപ്പോൾ നമ്മുടെ ചീര ഇതിൽ ഫുള്ളായിട്ട് വിതറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മുളച്ച് വരട്ടെ. അപ്പോൾ ദേ നമ്മളിതാ ഈ കാണുന്ന ആ സ്ഥലത്ത് മുതൽ ദേ ഈ സ്ഥലം വരെയൊക്കെയാണ് നമ്മൾ ചീര പാകിയിട്ടുള്ളത്. ഇനി അത് മുളച്ച് വരുമ്പോഴാണ് അതിൻ്റെ നല്ല രസമായിരിക്കും. എവിടെയൊക്കെ മുളയ്ക്കുക എങ്ങനെയൊക്കെ മുളയ്ക്കുക എന്നുള്ളത് അറിയില്ല. എന്തായാലും മുളച്ച് വരട്ടെ. അപ്പോൾ നമുക്കത് വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ അതേ നമ്മുടെ കയ്പൊക്കെ നമ്മൾ തടത്തിൽ എല്ലാം രണ്ട് വിത്ത് വീതമാണ് കുത്തിയിട്ടുണ്ടായിരുന്നത്. എല്ലാ തടത്തിലും വിത്തുകൾ മുളച്ച് വന്നിട്ടുണ്ട്. അതെ ഇതിൽ രണ്ട് വിത്ത് മുളച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ രണ്ട് വിത്ത് മുളച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇതിനിടയ്ക്കൊക്കെ ഇത് മത്തൻ്റെ മുളയാണ് കേട്ടോ. മത്തൻ അതിനിടയ്ക്കൊക്കെ കുമ്പളം അത് ഇതൊക്കെ അതിനിടയ്ക്കൊക്കെ അത് അവിടെ ഉണ്ട്. ഇത് അവിടെയൊക്കെ നിറയുണ്ട്. അതൊക്കെ നമ്മൾ ഈ മണ്ണിനടിയിൽ ഇങ്ങനെ കിടക്കണ വിത്തോ അല്ലെങ്കിൽ നമ്മൾ കറിക്കൊക്കെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ കരിക്കൊക്കെ എടുക്കുന്ന മത്തൻ്റെ വിത്തൊക്കെ ആയിട്ട് അങ്ങനെ വീണ് മുളയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ നിർത്തില്ല. ഇതൊക്കെ നമ്മൾ ഇതൊക്കെ പറിച്ച് കളയും കേട്ടോ. കാരണം ഇതൊന്നും നല്ല വിത്താണോ മൂപ്പുള്ള വിത്താണോ എന്നൊന്നും അറിയില്ല. നമ്മുടെ കയ്യിൽ മൂപ്പുള്ള വിത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കുത്തിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ പറിച്ച് കളയും. കാരണം വെറുതെ പടർന്ന് കുറേ ഇതിനൊക്കെ ഫുള്ള് പടർന്ന് ഇങ്ങനെ പടർന്ന് കിടന്നതിന് ശേഷമായിരിക്കും അത് വിത്ത് മൂത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ കായ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും നിർത്തില്ല കേട്ടോ.